എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ, തുളസി.
പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വാഴത്തി കവല് നിക്കണതാണ്, പുറത്തുനിന്നും പൊക്കിയതാണ്.
ചന്തിരൂർ സർവീസ് റോഡിലൂടെ നടന്നു വന്ന പെൺകുട്ടികൾ കാനയിൽ വീണ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു.
ദേശീയപാത 66-ൽ ചന്തിരൂർ സർവീസ് റോഡിലൂടെ നടന്നു വന്ന രണ്ട് പെൺകുട്ടികൾ കാനയിൽ വീണ സംഭവത്തിൽ അധികാരികൾക്കെതിരെ പ്രതിഷേധം ശക്തമാവുന്നു. ബുധനാഴ്ച രാവിലെ 10 മണിയോടെ ചന്തിരൂർ പാലം സ്റ്റോപ്പിലാണ് സംഭവം ഉണ്ടാവുന്നത്. റോഡരികിൽ പെയ്ത്ത് വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ യുവതികൾ രണ്ടുപേരും കാനയിലേക്ക് തെന്നി വീഴുകയായിരുന്നു. ഈ സംഭവം സമീപത്തെ കടക്കാരൻ മൊബൈൽ ക്യാമറയിൽ പകർത്തി മാധ്യമങ്ങൾക്ക് നൽകി. ഇത് ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തുവരികയായിരുന്നു. സംഭവത്തെ തുടർന്ന് പോലീസും മറ്റ് അധികാരികളും സ്ഥലത്തെത്തി കാനയ്ക്ക് ചുറ്റും റിബൺ കെട്ടുകയും മോട്ടോർ ഉപയോഗിച്ച് റോഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം വറ്റിക്കുകയും ചെയ്തു.
പിന്നെ അപ്പോൾ ഞാൻ അതിന്റെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ കുട്ടികൾ എഴുന്നേറ്റ് പോകുന്നുണ്ട്. വല്ലാത്തൊരു മുഖത്തൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട് അതുങ്ങൾ പോക്ക് കണ്ടപ്പോൾ തന്നെ. ഒന്നും ആരോടൊന്നും പറയാൻ നിന്നില്ല, നേരെ അങ്ങ് പോവുകയാണ് ചെയ്തത്. തിരിച്ച് ഒരു മണിക്കൂർ ശേഷം വീണ്ടും ഈ പിള്ളേരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഇവിടെയുള്ളതൊന്നുമല്ല, ഞങ്ങൾ കൂട്ടുകാരുടെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എവിടെ പോയി നിങ്ങൾ ഡ്രസ്സൊക്കെ മാറിയെന്ന് പറഞ്ഞു, കൂട്ടുകാരെ വീട്ടിൽ പോയി.
കുഴിയിൽ വീണ കുട്ടികളെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഇവരുടെ മൊബൈൽ ഫോണുകളും ബാഗും വസ്ത്രങ്ങളും ചെളിവെള്ളത്തിൽ നാശമായിരുന്നതായി ദൃക്സാക്ഷി രാധാകൃഷ്ണൻ പറഞ്ഞു. പള്ളുരുത്തി സ്വദേശികളായ പെൺകുട്ടികൾ ചന്തിരൂർ പാലത്തിന് സമീപമുള്ള കൂട്ടുകാരുടെ വീട്ടിലെത്തിയതാണെന്നും അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. റോഡിലെ കുഴിയിൽ വീണ പെൺകുട്ടികൾ പോലീസിൽ പരാതി നൽകിയാൽ ഇവർക്ക് നഷ്ടപ്പെട്ട മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Chandiroor.